മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലക്ഷയം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾ പരിശോധനയിൽ പ്രതീക്ഷ നൽകുന്നുവെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്. ജർമ്മൻ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അന്തർദേശീയ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ള ആവശ്യം ഇനിയും പരിഗണിച്ചിട്ടില്ല. എങ്കിലും അന്തർദേശീയ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയത് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതാണെന്നും ഷാജി പി ജോസഫ് പറഞ്ഞു.
ഡാമിന്റെ സുരക്ഷയെക്കുറിച്ച് പഠനം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടിയന്തര നടപടികളിലേക്ക് സുപ്രീം കോടതിയുടെ ഡയറക്ഷനിൽ ഇപ്പോൾ മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കട്ടെ. മേൽനോട്ട സമിതിയാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് എങ്കിലും 2002-ലെ സുപ്രീം കോടതിയുടെ വിധിയിൽ വന്ന പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ജോ ജോസഫും സുരക്ഷാ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റും നൽകിയ കേസിന്റെ അടിസ്ഥാനത്തിലാണ് അന്തർദേശീയ ഏജൻസിയെ കൊണ്ട് ഡാമിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ഡാമിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള പഠനം നടത്തണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വന്നത്. മുല്ലപ്പെരിയാർ സമരസമിതി സമരം തുടങ്ങിയ കാലം മുതൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. ഏതാണ്ട് 50-ഓളം ഹർജികളും നിവേദനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിനും ഗവൺമെന്റുകൾക്കും കേന്ദ്ര ഗവൺമെന്റിനും ഒക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്. എന്നാൽ കാലങ്ങളായി ഒരു സെറ്റിൽമെന്റിലേക്ക് പോകുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇത് അനന്തമായി നീണ്ടുപോവുകയായിരുന്നു. എന്തായാലും ഈ കഴിഞ്ഞ വയനാട് ദുരന്തത്തിന് ശേഷം അടിയന്തരമായി ഡാമുകളെ കുറിച്ചുള്ളൊരു പഠനം നടത്തുകയും ലോകത്ത് അടിക്കടി ഉണ്ടായ ഡാമുകളുടെ എല്ലാം തകർച്ചയെക്കുറിച്ചുമുള്ള പഠനങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നിരീക്ഷണത്തിലേക്ക് കോടതി എത്തിച്ചേർന്നത് എന്നുള്ളത് തീരത്തുള്ളവർക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിൽ റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ടെസ്റ്റ് നടത്തുകയാണ് അവർ ചെയ്യുന്നത്. നിർണായക വിവരങ്ങൾ പുറത്തു വരുമെന്നുള്ള ഒരു പത്ര വാർത്തകൾ നമുക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ പോലും ഇത് അന്തർദേശീയ ഒരു ഏജൻസി എന്നതിനപ്പുറം, ഫ്രാൻസിന്റെ ഒരു മിഷൻ ഉപയോഗിച്ചു എന്നതിനപ്പുറം ഒരു അന്തർദേശീയത ഇതിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഘടനാപരമായി പരിശോധിക്കേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. എങ്കിലും പ്രതീക്ഷ നൽകുന്ന കാര്യത്തിലേക്ക് സുപ്രീം കോടതി ഈ വിഷയത്തെ കാണുമെന്ന് തീരത്തുള്ള ജനങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും കാലങ്ങളായി നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രശ്നം, ഒരു ദുരന്തത്തിന് മുമ്പ് അല്ലെങ്കിൽ ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് ഇതിന്റെ ഘടന കൃത്യമായി പഠിക്കണമെന്നും 14-ൽ വിധിക്ക് ഈ ഡാം ബലവത്താണെന്ന് സുപ്രീം കോടതിയെ ധരിപ്പിക്കുവാൻ ഉന്നതാധികാര സമിതികളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് കാണിച്ചതിന്റെ തുടർച്ചയായിട്ട് വേണം ഇപ്പോഴും ഈ ചർച്ചകളെല്ലാം ചേർത്ത് വായിക്കുവാനെന്നുള്ള ഒരു സന്ദേഹം കൂടി ഈ വിഷയത്തിൽ ചേർത്ത് വയ്ക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.